അണ്ടർ 18 നാഷണൽ ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. പാണഞ്ചേരി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയുടെ ഒരു മാസമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായി ഇന്ന് പാണഞ്ചേരി പഞ്ചായത്തിൽ നിന്നും നിരവധി കുട്ടികൾക്ക് അണ്ടർ 18 നാഷണൽ ടീമിലേക്കും സ്റ്റേറ്റ് ടീമിലേക്കും സെലക്ഷൻ ലഭിച്ചു. അണ്ടർ 18 നാഷണൽ ടീമിന്റെ കോച്ച് നിഷാദിന്റെ നേതൃത്വത്തിൽ കണ്ണമ്പ്ര പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന സെലക്ഷൻ ക്യാമ്പിൽ വെച്ച് നിഷാദ് പാണഞ്ചേരി പഞ്ചായത്തിലെ കുട്ടികളെ ഉൾപ്പെടുത്തി പുതിയ ടീം രൂപീകരിച്ചു.
ആദ്യമായിട്ട് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മർ ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പിന്റെ സമാപനമാവാൻ പോവുകയാണ്, അല്ലേ? അടുത്ത സമാപനമാവാൻ പോവുകയാണ്. 30 ദിവസത്തെ കോച്ചിങ് ക്യാമ്പായിരുന്നു. വളരെ ഗംഭീരമായി കുറേ ഫുട്ബോളിന്റെ തലമുറകളെ സൃഷ്ടിച്ചെടുക്കാനും കണ്ടെത്തുവാനും വേണ്ടി യൂത്ത് കോൺഗ്രസ് ചെയ്ത ഈ പ്രവൃത്തിയെ ഈ അവസരത്തിൽ ആശംസിക്കുക കൂടിയാണ്. അതിനുള്ള എല്ലാ ആശംസകളും കൂടി അറിയിക്കുകയാണ്. ഇന്നിവിടെ വിസാർഡ് ഫുട്ബോൾ അക്കാദമിയുടെ ഹോം ഗ്രൗണ്ടിലേക്ക്, കണ്ണമ്പ്ര ഹോം ഗ്രൗണ്ടിലേക്ക് ആ കുട്ടികളെ എത്തിയിരിക്കുകയാണ്. ആ കുട്ടികളെയും അതുപോലെ ഇവരുടെ കോച്ചായിട്ടുള്ള ഡേവി സാറിനെയും പാണഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ജിഫിൻ ജോയ്, മറ്റു ഭാരവാഹികൾ എല്ലാവരെയും സ്നേഹത്തോടു കൂടി വിസാർഡിൻ്റെ ഈ ഹോം ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇവരായിട്ടൊരു ഫ്രണ്ട്ലി മാച്ച് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ മെയ് മാസങ്ങളിലായിരുന്നു അക്കാദമിയുടെ ലക്ഷദ്വീപ് സൂപ്പർ ലീഗ്, അതുപോലെ ഗോവൻ സൂപ്പർ ലീഗൊക്കെ നടക്കേണ്ട സമയമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വാറ് കാരണം അത് മാറ്റിവെച്ച് ഓഗസ്റ്റിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റിൽ നടക്കുന്ന ലക്ഷദ്വീപ് സൂപ്പർ ലീഗ്, അതുപോലെ ഗോവൻ സൂപ്പർ ലീഗ് എന്നീ ലീഗുകളിലേക്ക് കളിക്കുവാൻ കേരളത്തിൽ നിന്നുള്ള അക്കാദമികളിൽ നമുക്കാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. നമ്മളാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് ആൻഡമാൻ സൂപ്പർ ലീഗ് ആയിരുന്നു. ആൻഡമാൻ സൂപ്പർ ലീഗിൽ ഏകദേശം എട്ടോളം ടീമുണ്ടായിരുന്നു. അവരുമായി കളിച്ച് വിസാർഡ് ഫുട്ബോൾ അക്കാദമി, കേരളത്തിൽ നിന്ന് പോയ വിസാർഡ് ഫുട്ബോൾ അക്കാദമി റണ്ണേഴ്സ് ആവുകയുണ്ടായി. ഗോവയിൽ പോയ കളിയിൽ വിന്നേഴ്സ് ആവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഈ വർഷം നടക്കുന്ന ഗെയിമിലേക്കുള്ള സെലക്ഷൻ ഓൾറെഡി വിസാർഡ് ഫുട്ബോൾ അക്കാദമിയുടെ കഴിഞ്ഞു. എന്നിരുന്നാലും യൂത്ത് കോൺഗ്രസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പാണഞ്ചേരി യൂത്ത് കോൺഗ്രസ് ചെയ്യുന്ന ഈ കുട്ടികളെ കണ്ടെത്തി ചെയ്യുന്ന ഈ കുട്ടികളിൽ നിന്നും കുറച്ച് കുട്ടികളെ നമ്മുടെ ഈ ലീഗിലേക്ക് പങ്കെടുപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നിവിടെ ഒരു ഫ്രണ്ട്ലി മാച്ചും സെലക്ഷൻ ട്രയൽസും നമ്മൾ നടത്തുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായി കളിക്കുവാനും അവർക്ക് പരിക്കുകളൊന്നുമില്ലാതെ സെലക്ഷൻ നേടിയെടുക്കുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ് ഈ അവസരത്തിൽ.
8 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള 120-ഓളം കുട്ടികൾ മുടങ്ങാതെ ജിഫിൻ ജോയുടെ ക്യാമ്പിൽ പങ്കെടുക്കുകയും ഒരു മാസം കൊണ്ട് കോച്ച് ശ്രീ ഡേവിസിന്റെ ശിക്ഷണത്തിൽ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നും നാളത്തെ രാജ്യമറിയുന്ന കളിക്കാരാണെന്നും നിഷാദ് പറഞ്ഞു. ആൺകുട്ടികൾക്കിടയിൽ ഒരു മാസമായി മുടങ്ങാതെ സാഞ്ചൽ എന്ന പെൺകുട്ടി ക്യാമ്പിൽ പങ്കെടുത്തതിന് പ്രത്യേകം പ്രശംസിക്കുകയും അണ്ടർ 18 നാഷണൽ വനിതാ വിഭാഗം ടീമിലേക്ക് തിരഞ്ഞെടുക്കുകയും എന്നും രാവിലെ ക്യാമ്പിലെത്തി കുറച്ചു സമയം കൊണ്ട് കുട്ടികളെ കളിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്ത കോച്ച് ശ്രീ ഡേവിസിനെ ആദരിക്കുകയും കളിയുടെ തുടക്കം മുതൽ അവസാനം വരെ മനോഹരമായി കളിച്ച അബി എന്ന 8 വയസ്സുകാരനെ അഭിനന്ദിക്കുകയും ചെയ്തു.
ഫ്രണ്ട്ലി മത്സരമാണ്. വിസാർഡ് ഫുട്ബോൾ അക്കാദമിയും അതുപോലെ പാണഞ്ചേരി യൂത്ത് കോൺഗ്രസിലെ സമ്മർ ക്യാമ്പിലെ കുട്ടികളും തമ്മിലുള്ള ഒരു സൗഹൃദ മത്സരമാണ് നമ്മൾ കാഴ്ചവെച്ചത്. ഇവിടെ ജയമോ പരാജയമോ ഒന്നുമില്ല. എല്ലാ കുട്ടികൾക്കും കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമ്മുടെയും റെഗുലർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് ഒരു മത്സരം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ സംഘടിപ്പിച്ചതാണ്. എല്ലാ കുട്ടികളും നന്നായി കളിച്ചു. ഒരുപാട് കുട്ടികൾ, നല്ല കഴിവുള്ള കുട്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ സാറാകെ ഒരു മാസത്തെ സമ്മർ ക്യാമ്പിൻ്റെ ഇതാണ് നിങ്ങൾക്ക് തന്നത്. എന്നിട്ടും നിങ്ങൾ ഇത്രയും നന്നായി കളിക്കുന്ന കുട്ടികൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ നാളത്തെ ഒരു ക്യാമ്പ് കിട്ടുക വെച്ചാൽ നല്ല മികച്ച കുട്ടികളായിട്ട് എടുത്തു പറയാൻ നിങ്ങൾ യമാലെന്ന് വിളിക്കുന്ന ആ പയ്യനൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. അതുപോലെ സീനിയേഴ്സിൽ കുറേ കുട്ടികളുണ്ട്. സീനിയേഴ്സിലെ കുട്ടികളൊക്കെ ഒന്നുകൂടെ കുറച്ച് കൂടുതൽ ക്യാമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മികച്ച കുട്ടികളായി മാറും. നല്ല പ്ലേയേഴ്സായി മാറുന്ന കുട്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കും പരിക്കൊന്നുമില്ലല്ലോ? ആർക്കും പരിക്കുകൾ, ചെറിയ പരിക്ക് ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കളിയാകുമ്പോൾ ചെറിയ പരിക്കൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് നമ്മുടെ മോളും ഇങ്ങോട്ട് വന്നേ, നോക്കിയേ.
ഇങ്ങോട്ട് വരുമോ?
ഇതിലേറ്റവും സന്തോഷമുള്ള കാര്യം, വാ. ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയാൻ എനിക്കിങ്ങനെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ആഗ്രഹം. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഇത്രയും ആമ്പിള്ളേർ ഇവിടെ ഉണ്ടാവുമ്പോൾ ആ ആമ്പിള്ളേരുടെ ഇടയിൽ ഒരു പെൺകുട്ടി വന്ന് ഒരു മടിയോ ഒരു നാണമോ ഇല്ലാതെ നിങ്ങളുടെ കൂടെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങണമെങ്കിൽ ആ കുട്ടിയുടെ ഫുട്ബോളിനോടുള്ള പാഷനും ഇഷ്ടവുമാണ്, അല്ലേ? നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് നിങ്ങൾ ഈ കുട്ടിക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാൻ പറ്റും. കാരണം ഫുട്ബോൾ കളിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഈ സമയം വരെ. ആ കുട്ടിയുടെ വീട്ടുകാരും സപ്പോർട്ടാ തോന്നുന്നുണ്ട് അല്ലേ കളിക്കാൻ പോകാനൊക്കെ? അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ വന്ന് കളിക്കാൻ വന്ന ആ മനസ്സിന് വലിയൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഗേൾസിന്റെ ടീമും കൂടിയാണ് മധ്യപ്രദേശിൽ കളിക്കാൻ പോയത്. ശക്തരായിട്ടുള്ള സന്തോഷ് ട്രോഫി കളിച്ചിരുന്ന ഗേൾസ് ടീമിനെ തോൽപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഫൈനലിൽ എത്തിയത്. അപ്പോൾ ഗേൾസിന്റെ നല്ലൊരു ടീം നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ മോൾ ഈ കുട്ടിയെ ഞങ്ങളുടെ നാഷണൽ ടീമിൽ ഉണ്ടാവും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതിനുള്ള അവസരം ഒരുക്കി തരും. അതുപോലെ ഇതിൽ കളിക്കുന്ന ബോയ്സ് കുറെ സീനിയേഴ്സ് കുട്ടികളുണ്ട്. അവരെയും അല്ലേ, പിന്നെ നമ്മുടെ സീനിയേഴ്സ് ആണ് വിഷ്ണു, ആദി, ഇവരൊക്കെ നമ്മുടെ സീനിയേഴ്സ് ആണ് വിഷ്ണു. ഇവര് കളിക്കുന്ന കുറെ കുട്ടികളുണ്ട്. ഇവരെയൊക്കെ നമ്മുടെ സീനിയേഴ്സ് ടീമിലേക്ക് നമുക്ക് എടുക്കാൻ കഴിയുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെയും എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. നിങ്ങളെയും എടുത്ത് നിങ്ങളെയും കളിക്കാൻ കൊണ്ടുവന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്നായി കളിച്ച് നമ്മുടെ അക്കാദമിയിൽ എത്തിയ എല്ലാവർക്കും ആ ഒരു സന്തോഷം കൂടെ അറിയിക്കുകയാണ്.
നന്നായി കളിച്ച എല്ലാവരും.
മുരളിയേട്ടൻ എന്തെങ്കിലും പറയാം. നമ്മുടെ അക്കാദമിയുടെ കണ്ണമ്പ്രയുടെ സെക്രട്ടറിയാണ് മുരളിയേട്ടൻ. മുരളിയേട്ടൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും. പറഞ്ഞോ, പറഞ്ഞോ മുരളിയേട്ടൻ, പറഞ്ഞോ, കളിച്ചതിന്.
എന്തായാലും നിങ്ങൾ നന്നായി കളിച്ചു. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവാ കേട്ടോ. ഒന്ന് വിങ്ങിലൊക്കെ നിന്ന് ക്ലിയർ ആവാനുള്ള ഒരു സംവിധാനം കൂടി.
സാറ് നിങ്ങൾക്ക് കോച്ചായി സാറെ കിട്ടിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
തന്നെ നിങ്ങളെല്ലാം കുഞ്ഞുമക്കളെല്ലാവരും 10 വയസ്സ് മുതൽ 5 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ കുട്ടികളും ഇത്ര നാളത്തെ കോച്ചിങ് നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അന്ന് എന്നിരുന്നാലും നിങ്ങൾക്ക് വേറൊരു ടീമായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ ആ സാഹചര്യം കിട്ടി. ആ കളിച്ചപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കളിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. ഇനിയും നിങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. നിഷാദ് പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ 2 ദിവസം എങ്ങനെയെങ്കിലും ഒരു ക്യാമ്പ് നമുക്ക് സംഘടിപ്പിക്കാൻ നമുക്ക് നോക്കാം. അതിൽ നമ്മൾ സംഘടിപ്പിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങൾ വേറൊരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് ചെല്ലുക. ഒന്നുകൂടി പ്രാക്ടീസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കളിക്കാരാവാൻ സാധിക്കും. ഇനിയും നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ക്യാമ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ്. 7 വയസ്സ് കഴിഞ്ഞു അല്ലേ? 8 വയസ്സാവുന്നുള്ളൂ. പക്ഷെ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ്, വിസാഡിന്റെ അഹങ്കാരമാണ് ഞങ്ങളുടെ അബിക്കുട്ടൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അബിയുടെ കളി കണ്ടതല്ലേ, അവൻ ഒരു പ്രത്യേക മൈൻഡാണ്. നമ്മൾ വലിയ ആൾക്കാർ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറം ചിന്തിച്ച് ബോളിലേക്ക് എത്താൻ കഴിവുള്ളൊരു കുട്ടിയാണ്. വളർന്നു വരുന്ന ഭാവിയിലെ ഞങ്ങളുടെ ഏറ്റവും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഭാവിയിൽ ഇവനെ ഏറ്റവും ഞങ്ങൾക്കൊക്കെ അല്ലേ ബിഗ് സ്ക്രീനിൽ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണമെന്നാണ്. അല്ലേ അബിയെ? അബിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ലേ? ഓക്കെ.